ഹരേ കൃഷ്ണ. ദേവധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ധ്രുവന്റെ കഥ കേൾക്കാം. മനുവിന്റെ രണ്ട് മക്കളിൽ ഒരാളാണ് ഉദ്ദാനപാദൻ. ഉദ്ദാനപാദന് രണ്ട് ഭാര്യമാർ, സുരചി, സുനീതി. ഇതിൽ സുരചിയോടായിരുന്നു കൂടുതൽ അടുപ്പം. സുരചിയുടെ മകനാണ് ഉത്തമൻ, സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. ഒരു നാൾ ഉദ്ദാനപാദൻ ഉത്തമനെ മടിയിലിരുത്തി ലാളിക്കുന്നത് കണ്ട് സുനീതിയുടെ മകൻ ധ്രുവനും അച്ഛന്റെ അരികിൽ ചെന്ന് മടിയിലിരിക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ സുരചി ധ്രുവനെ തടഞ്ഞു. മടിയിലിരിക്കണമെങ്കിൽ നീ സുരചിയുടെ ഉദരത്തിൽ പിറക്കണമെന്ന് പറഞ്ഞു കളിയാക്കി. വളരെ ദുഃഖിതനായ ധ്രുവൻ തന്റെ അമ്മ സുനീതിയോട് വിവരങ്ങൾ പറഞ്ഞു സങ്കടപ്പെട്ടു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും അച്ഛൻ സാക്ഷാൽ ശ്രീനാരായണനാണ്. നിന്റെ ദുഃഖം അകലാൻ ലക്ഷ്മി നാരായണ സ്വാമിയെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് തപസ്സനുഷ്ഠിക്കാൻ സുനീതി മകനെ ഉപദേശിച്ചു. അങ്ങനെ കാട്ടിലേക്ക് തപസ്സിന് പോയ ധ്രുവൻ വഴിമധ്യേ തപസ്സനുഷ്ഠിക്കുന്ന സപ്തർഷിമാരെ കാണാനിടയായി. അവരുടെ ഉപദേശപ്രകാരം ദ്വാദശാക്ഷര മന്ത്രം ഉരുവിട്ട് തപസ്സനുഷ്ഠിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നതാണ് ദ്വാദശാക്ഷര മന്ത്രം. അതികഠിനമായ ധ്രുവന്റെ തപസ് കണ്ട് ദേവന്മാർ വ്യാകുലപ്പെട്ടു. തപസ്സിന് വിഘ്നം വരുത്താൻ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. പക്ഷേ ധ്രുവൻ ഒന്നിലും ശ്രദ്ധിക്കാതെ ദ്വാദശാക്ഷര മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അദ്ദേഹം നാരായണ ചരണത്തിൽ മുഴുകി. ധ്രുവന്റെ തപസ്സിൽ ഭയന്ന് ദേവന്മാർ മഹാവിഷ്ണുവിനെ സമീപിച്ചു. എന്നാൽ ധ്രുവൻ ആഗ്രഹിച്ചത് ഞാൻ നിറവേറ്റുമെന്നും നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്നും മഹാവിഷ്ണു ദേവന്മാരെ അറിയിച്ചു. ധ്രുവന്റെ തപസ്സിൽ പ്രസന്നനായ ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ധ്രുവന് വരങ്ങൾ നൽകി. നീ എന്റെ അനുഗ്രഹത്താൽ കൽപ്പാന്തകാലം വരെ ഉയർന്ന സ്ഥാനത്ത് ധ്രുവനക്ഷത്രമെന്ന നാമത്തോടെ പ്രസിദ്ധനായി വിളങ്ങുമെന്നും നിന്റെ മാതാവും സമീപം തന്നെ നക്ഷത്രമായി തേജോമയിയായി നിൽക്കുമെന്നും ജഗത് പാലകൻ അനുഗ്രഹിച്ച് ആശീർവദിച്ചു. അങ്ങനെ ധ്രുവൻ ജഗന്നാഥനായ ഭഗവാന്റെ അനുഗ്രഹത്താൽ ജഗത്തിന്റെ ഉയർന്ന സ്ഥാനം നേടി ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓം നമോ നാരായണായ നമഃ. അടുത്ത കഥയുമായി മറ്റൊരു ദിവസം കാണാം. Thank you.